ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ നമ്മൾ ടീത്തൻ ഹോട്ടലിൻ്റെ ഇത്തിരിക്കുകയാണ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ഈ അവസരത്തിൽ എല്ലാവർക്കും ആശംസകൾ ഞാൻ ജസ്റ്റ് ആ സന്തോഷം എല്ലാവരും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇന്നത്തെ ഈവനിങ് ഒന്നാമി ഒരു ചെറിയൊരു പാട്ട് എല്ലാവശ്യം പാടി ോർത്തി അനുമാസ ചന്ദ്രിക വന്നു നീ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമചകോരീരീ ചകോരി കർണികാരം പൂത്തു തളിർത്തു കൽപ്പനകൾ താലമെടുത്തു കർണികാരം പൂത്തു തളിർത്തു കൽപ്പനകൾ താലമെഴുത്തു കരിമണിയെ കണ്ടില്ലല്ലോ എൻ്റെ സഖി വന്നില്ലല്ലോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ മഞ്ഞലയിൽ മുങ്ങി തുത്തി അനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ േമ ചോരീകോരീകോരി കഥ മുഴുവൻ തീരും മുമ്പേ യവനി കാവീഴും മുമ്പേ കഥ മുഴുവൻ തീരും മുമ്പേ യവനി കാവീഴും മുമ്പേ കവിളത്തൂ കണ്ണീരോടെ കഥത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ ിൽ മുങ്ങി തോത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമചകുരീചകുരീ ചകുരീ